നമ്മുടെ
കുലുക്കിത്തക്കത്തി കുലുക്കിത്തക്കത്ത.
ആദ്യമായിട്ട് നമ്മൾ കുറച്ച് അരി മേടിക്കാനാണ് പോകുന്നത്. അഷറഫ് എന്ന് പറയുന്ന നല്ല ബിരിയാണീൻ്റെ അരിയുണ്ട്. ആ അരിയാണ് നമ്മൾ മേടിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു പച്ചക്കറി പീടികയിലാണ്. നമുക്കാവശ്യമുള്ള പച്ചക്കറികൾ മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല നാടൻ പച്ചക്കറി ഇനങ്ങൾ ഇവിടെയുണ്ട്.
ഹലോ ഗായ്സ്, അപ്പോൾ Nattile Piller Vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ chicken biryani. എങ്ങനെ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിന്ന് എങ്ങനെ നമ്മൾ ഒരു chicken biryani ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്.
chicken biryani.
അപ്പോൾ ഇനി നല്ലോണം chicken നല്ല വൃത്തിയിൽ കഴുകുക, അതാണ് നമ്മൾ അടുത്ത ലക്ഷ്യം. തൂവല് അങ്ങനെയുള്ള കുറേ കച്ചറകളുണ്ടാവും, അതെല്ലാം നല്ല വൃത്തിയിൽ വൃത്തിയാക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് വയറ്റിന് കേട് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നല്ലോണം വൃത്തിക്ക് നോക്കുക.
chicken നല്ല രക്തക്കറയെല്ലാം കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി എടുക്കണം. ഒരു മൂന്നാലോട്ടം കയ്യാൽ നല്ല വെളുത്ത് വരും chicken.
അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് chicken നല്ല വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഉപ്പ്, മുളക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ചേർത്ത് നല്ല മസാല പിടിക്കുന്ന രീതിയിലാക്കി വെക്കണം.
പീടികക്കാരൻ പണി തന്നു. 1 കിലോ ഉള്ളി വാങ്ങിയത് 100 എണ്ണം ഉണ്ട്. ഈ മഞ്ഞ സാധനം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. കണ്ട് ഫോളോ ചെയ്ത്.
വെളുത്തുള്ളി തോലി കളയലാണ് കുറച്ച് മെനക്കെട്ട പരിപാടി.
അത് ഇത്രയാക്കിയാ പോരാ, ഇത്ര പോരെ?
ഇത് ഞാൻ കണ്ടീഷനാക്കി തരാം.
ഇനി ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, അതുപോലെ ഈ മുളകെല്ലാം എങ്ങനെ ചതുക്കും എന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അഥവാ നമ്മളെ വീട്ടിൽ ചിലപ്പോൾ കറണ്ടില്ലാത്ത അവസരങ്ങളിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിനാണ് ഈ സാധനം, ഈ കാണുന്ന ചെറിയൊരു ഒരള്, നല്ല കരിങ്കല്ല് കൊണ്ടുള്ള ഒരലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ ഇഞ്ചി അങ്ങ് കൊണ്ട് ഇടുക. ഇത് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇട്ട് ചതക്കുക. അപ്പോൾ ഇനി അടുത്തത് വെളുത്തുള്ളി അങ്ങ് ഇടുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇഞ്ചിയാണ് ഇട്ടത്, ഇനി വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി ഇട്ട് ഇനി വെളുത്തുള്ളി പേസ്റ്റ്.
chicken നല്ല മസാലയെല്ലാം പെരക്കിയിട്ട് 1 മണിക്കൂർ വെക്കണം. അതിന് വേണ്ടിയുള്ള സെറ്റപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം നമുക്ക് ഉപ്പിൽ തുടങ്ങാം. ഏകദേശം ഒരു 1.5 സ്പൂൺ ഉപ്പ് ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ടി വരും. അടുത്തത് മഞ്ഞൾ. മഞ്ഞൾ ഏകദേശം ഇത്രയും മതിയാവും. പിന്നെ കുരുമുളക് പൊടി ഏകദേശം ഇതാ ഇത്ര ഒരു സ്പൂണ് കുറച്ചും ഇടാം നമുക്ക്. പിന്നെ മുളക് പൊടി ഏകദേശം ഒരു 2 സ്പൂണ് മുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇടാം. കുറച്ച് ചിക്കൻ മസാല ഏകദേശം ഇത്ര മതിയാവും. പിന്നെ ഗരം മസാലയും കൂടി കുറച്ച്, ഇത്രയും മതിയാവും. പിന്നെ ഇതിൻ്റെ അകത്ത് വേണ്ടുന്നത് ഒരു ചെറുനാരങ്ങയാണ്. അതിൻ്റെ നീരിൻ്റെ അകത്ത് കുരു കളയണം. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതും ചേർത്ത് നന്നായി മിക്സാക്കിയിട്ട് 1 മണിക്കൂർ വെക്കണം. മസാലയെല്ലാം ചേർത്തിട്ട് ഇപ്പം വെച്ചിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ റെസ്റ്റിന് വെക്കണം. ഇതൊന്ന് മൂടി വെക്കണം. മൂടി ഇത് ഇനി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം.
നമ്മൾ ഒന്നിനും വേറെ എവിടെയും ആശ്രയിക്കുന്നില്ല, പെട്ടെന്ന് കിട്ടുന്ന ചുറ്റുപാടിനെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. എല്ലാം നാച്ചുറൽ.
അപ്പോൾ നമ്മൾ തീ കൊടുക്കാൻ വേണ്ടി പോകുന്നു.
കേട്ടെടുത്ത് കൊടുത്തു.
അപ്പോൾ തീ നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പാത്രം വെക്കുന്നുണ്ട്. ഇതാ പാത്രം വെച്ചിട്ടുണ്ട്.
അടുപ്പിക്കണോ?
വേണ്ട, അടുപ്പിക്കുന്നു വേണ്ട, കറക്റ്റാ.
അപ്പോൾ നമ്മളെ ചട്ടി ഏകദേശം ചൂടായി നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മസാല ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമായി അതിൽ സവാള ചേർക്കുകയാണ്.
ഇനി ഇത് നല്ല വൃത്തിക്ക് കുറച്ച് നല്ല വേഗത്തിൽ വാട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടുന്ന നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് ഉപ്പിട്ടോ. ഇനി നമ്മൾ പച്ചമുളക് ഇടുക കുറേ. പിന്നെ ഈ ചപ്പ് ആ ഇട്ടോ, നീ ഇട്ടോ, ഇത് മസാലയല്ലേ, നമുക്ക് നല്ല എരിവ് തന്നെ ഉണ്ടായിക്കോട്ടെ.
ഫുൾ രണ്ടാ ക്യാപ്സിക്കം
പിന്നെ കുറച്ച് പുതിന ചപ്പ്. ഓക്കെ,
ഇട്ടിടോ, അതിന് വേണ്ട
ഇട്ടോ ഇട്ടോ ഇട്ടോ, നല്ല
എല്ലാം ഇട്ടിട്ടുണ്ട്. സെറ്റ് സാധനം.
അടിക്ക് പിടിക്കാണ്ട് നോക്കണം, വൃത്തിക്ക് നല്ലോണം ഇളക്കിയാൽ
മണം, മല്ലിച്ചപ്പിന്റെ മണം.
നല്ല മല്ലിച്ചപ്പിൻ്റെ മണം വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം മസാല ഇങ്ങനെ നമ്മളെ ഇങ്ങനെ മുക്കിലേക്കെല്ലാം അടിച്ച് കയറിയിട്ട് ആ ഒരു നാടൻ ചിക്കൻ ബിരിയാണീൻ്റെ ഒരു സ്വാദിലേക്ക് പോകുന്നുണ്ട്. അടുത്തത് കുറേ പൊടികളുണ്ട്, chicken പൊടി, മറ്റേ ഗരം മസാല അങ്ങനെയുള്ള.
ഈ അല്പം ഉപ്പ് നോക്കിയാലോ?
ലേശം നോക്കാം.
എടുത്തു
ഇട്ടോ ഇട്ടോ. ആ മതി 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 മതി, ഓക്കെ ഓക്കെ. ഉപ്പ് മതി, ഉപ്പ് നല്ല പാകത്തിനാണ്, അധികം ഉപ്പ് ഇനി വേണ്ട. Okay okay.
മതി. chicken നല്ല മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. നമ്മളെടുത്ത ചട്ടി അല്പം ചെറുതായെന്ന് തോന്നുന്നു, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
മാറ്റോ.
ശരി, അങ്ങനെ ചെയ്യാം. അടുത്തതായി ഒരു വെറൈറ്റി പരീക്ഷണമാണ് കുലുക്കി chicken. കുലുക്കി ചിക്കൻ്റെ ഒന്നാം ഘട്ടം ഇങ്ങനെ മൂടി വെക്കുക.
ഇത് മിക്കവാറും തായാവും.
അല്ല അല്ല അല്ല.
അതിനുശേഷം ഇത് അതിശക്തമായ രീതിയിൽ ഒരു മറിച്ചിടൽ. കുലുക്കിത്തക്കത്തി കുലുക്കിത്തക്കത്ത. ഇപ്പം നമ്മുടെ മസാല നല്ല രീതിയിൽ ഇതിൽ സെറ്റായിട്ടുണ്ടാവും. ഈ ഐഡിയ അധികമാരും പരീക്ഷിക്കാത്തൊരു പരിപാടിയാണ്. chicken നല്ല രീതിയിൽ മുരിഞ്ഞ് വരുന്നുണ്ട്. ആ മണം അടിക്കുമ്പം തന്നെ എടുത്ത് തിന്നാൻ തോന്നുന്നുണ്ട്. പൊള്ളുന്നതുകൊണ്ട് കൈയിടുന്നില്ല.
ഒക്കെ ആയിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു അരമണിക്കൂറായി ഇത് വേവിക്കാൻ വെച്ചിട്ട്. ഈ മസാല കുറച്ച് വെള്ളമായി പോയിട്ടുണ്ട്. അത് ഈച്ച് വെക്കുമ്പോൾക്ക് ശരിയാവും. ഏകദേശം ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈച്ച് വെക്കാം.
ഇനി നമ്മൾ അരി കഴുകുന്ന പ്രക്രിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് കൃത്യമായ അളവിൽ നമ്മൾ എടുത്തില്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യുന്നതിലൂടെ കഞ്ഞിയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് അളവിൽ എടുക്കുക. ഇപ്പോൾ ഒന്ന്, നല്ല രീതിയിൽ അരി കഴുകിയെടുക്കണം.
അതിൽ അപ്പോൾ നമ്മൾ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നെയ്യ് ഒഴിക്കാൻ പോകുന്നത്. ഇനി നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉള്ളി വാട്ടും, അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതെല്ലാം വാട്ടി വെക്കും. അപ്പോൾ ഇതാ നെയ്യ് ഒഴിക്കാൻ പോകുന്നത്.
നോക്കട്ടെ.
അപ്പോൾ നമ്മൾ ഉള്ളി ഇടുമെന്ന്.
കൈമാറ്റടാ.
ഉള്ളി നല്ലോണം വാട്ടിയിട്ട് നല്ല ഈ ഒരു സ്വർണ്ണ നിറാവുന്ന വരെ നല്ലോണം വാട്ടണം. അപ്പം മിതമായ ചൂടേ വേണ്ടു, അതായത് തീയേ വേണ്ടു. അധികം തീ കത്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണ് ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതെല്ലാം വാട്ടേണ്ടത്. അപ്പോൾ നമ്മളെ ഇതാ ഉള്ളി നല്ല സ്വർണ്ണ നിറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുവാണ്. അപ്പോൾ ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കും നമ്മൾ. അപ്പോൾ അടുത്തത് ഇനി അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് ഇതേപോലെ കുറച്ച് സമയം വേണ്ടു, പെട്ടെന്ന് തന്നെ ആവും. അതിനപ്പുറം തന്നെ അവസാനം കുറച്ച് മുന്തിരിയും കൂടി വേഗം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവും. രണ്ടും കൂടി ഒന്നിച്ചെന്നിട്ട് കോരിയാൽ മതി. ഇതിനധികം ചൂട് വേണ്ട. അത് ഈ മുന്തിരിയെല്ലാം നല്ല ഇങ്ങനെ കുറച്ച് പൊന്തി ഇങ്ങനെ വരും. അപ്പോൾ അതിനെന്ന് വിചാരിക്കാം. എന്താ മുന്തിരി ഇതാ നല്ല വണ്ണായിട്ട് വന്നിട്ടുണ്ട്.
കരിയും
അപ്പോൾ നമ്മളെ മുന്തിരി അതുപോലെ അണ്ടിപ്പരിപ്പ് ഇതെല്ലാം നല്ല വൃത്തിയിലായിന്.
ആയിന് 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 ആയിന്.
അപ്പോൾ നമ്മളിതാ കോരുവാണ്. പിന്നെ അധികം വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും.
നമ്മൾ ചോറ് വെക്കാനുള്ള ഇതിലേക്ക് പോകുന്നത്, ഇതാ വെള്ളം ഒഴിക്കാൻ പോകുന്നത്.
ഇപ്പോൾ 3 കപ്പും കുറച്ചും ആണ് അരി ഉണ്ടായത്. അപ്പോൾ നമ്മൾ അതിന് നേരെ ഇരട്ടിയാണ് വെള്ളം ഒഴിക്കേണ്ടത്. 6 കപ്പ് വെള്ളം ഏകദേശം ആവശ്യമുണ്ട്. 1, 2, 3, 4, 5, 6.
ഉണ്ട്. ആ മല്ലിച്ചപ്പെല്ലാം ഇട്ടാൽ നമുക്ക് നല്ല ഇത് കിട്ടും. കുറച്ച് മല്ലിച്ചപ്പ്, അതുപോലെ നെയ്യ്, ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചൂടാട്ടും നല്ലോണം. അത്ര ഇത് പൊത്തി വെക്കുവേ. നമ്മളിനി അരിയിടാൻ പോകുന്നത്. ഏകദേശം വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി അരിയിടുക വേണ്ടു. ഇത് അരിയിട്ടുകൊണ്ടിരിക്കുന്നു.
ഇത് ദമ്മിടലാണ്. അപ്പോൾ chicken ഇങ്ങനെ ലെയറായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക്
ചോറിൻ്റെ ലെയർ.
ചോറ്, കുറച്ച് ക്യാരറ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഇവ ഇങ്ങനെ വിതറി കൊടുക്കുക. ഇങ്ങനെ മൂടി വെക്കുക.
ആ അല്ല അല്ല, ടേസ്റ്റ് ഒക്കെ ആളെ കിട്ടിയടാ കേട്ടാ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. വാ, അതിൻ്റെ ആ ഒരു സ്മെല്ല് മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ.
വാ, ആ ഒരു സംഭവത്തിന്റെ ഇത് കണ്ട നമ്മള് ഇത്രയും മനോഹരമായ ഒരു biryani, അതും നാടൻ biryani, പ്രകൃതിദത്തമായ biryani. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? കമന്റ് ചെയ്യൂ സുഹൃത്തുക്കളെ. നാടൻ ബിരിയാണിയാണിത്, natural biryani. അപ്പോൾ നമ്മളുണ്ടാക്കിയ നാടൻ ദം ബിരിയാണീൻ്റെ ടേസ്റ്റ് നമുക്ക് ഇപ്പോൾ ഇവരോട് ചോദിച്ചറിയാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവർക്കും വിളമ്പാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് മാമ്പേ?
സൂപ്പർ.
ഷാജു കഴിച്ചു നോക്കടാ.
കൈക്ക് കൈക്ക് ബാക്കി എല്ലാവരും കൈക്ക് എങ്ങനെയുണ്ടെന്ന് പറ. അഭിപ്രായം പറഞ്ഞാൽ വേറൊന്നും വേണ്ട. എന്നിട്ട് എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ കിട്ടുമെന്നല്ലേ? ആ അത് മതി, നമുക്ക് അതല്ലേ കേക്കണ്ടേ.
എന്തുണ്ടാ?
സൂപ്പറല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള നാട്ടുവിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി Nattile Piller Vlogs എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് വിജയിപ്പിക്കുക.